Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
വള്ളത്തോൾ block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും നടന്നു.
മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും വിവര സാങ്കേതിക വിദ്യയിലൂടെ ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജീവ് ഗാന്ധിയുടെ 35-ാം അനുസ്മരണം നടത്തി. desamangalam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ രാജ്ഭവനിൽ വെച്ച് രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന ചടങ്ങ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ രാജീവ് ഗാന്ധിയുടെ ഈ ദിനത്തിൽ പാർട്ടിയും അതുപോലെ തന്നെ ഇതര സംഘടനകളും വളരെ ഈ ദിനത്തെ ഓർക്കുകയും ധീരോജ്വലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വിശകലനം ചെയ്യുകയാണ്. രാജീവ് ഗാന്ധിയെക്കുറിച്ച് ലോക ചരിത്രത്തിൽ തന്നെ വലിയ ഇടം കണ്ടിട്ടുള്ള നേതാവാണ്. സാധാരണക്കാരുടെ കാര്യങ്ങൾ ഭരണഘടനാപരമായിട്ട് അതിന് തിരുത്തൽ വരുത്തുകയും അവരെ മുന്നോട്ട് കൊണ്ടുവരികയും പഞ്ചായത്ത് നഗരപാലിക ബില്ല് ഈ രാജ്യത്ത് നടപ്പിൽ വരുത്തുകയും ഇന്ന് കാണുന്ന IT സംവിധാനങ്ങൾക്ക് മുഴുവൻ നാന്ദി കുറിക്കുകയും ചെയ്ത ഏറ്റവും മഹത്തരമായിട്ടുള്ള നേതാവായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഈ രാജ്യത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അദ്ദേഹം നായകനായിരുന്നു, അദ്ദേഹം നേതാവായിരുന്നു. ഇന്ന് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയെ പോലെ, പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഈ രാജ്യത്തെ പ്രധാനമന്ത്രിമാരായിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം കൂടിയാണിത്.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മുസ്തഫ തലശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് KR Sanathanan വിമുക്ത ഭടന്മാരെ ആദരിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ K Preman, PT Thampimani, Manu Kelathumparambil, മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രാജലക്ഷ്മി നീണ്ടൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സൈതലവി പള്ളം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിഷാദ് തലശ്ശേരി, സാജിദ്, ഗോപി ഉള്ളാട്ടിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിമുക്ത ഭടന്മാരായ വാസുദേവൻ, ശ്രീധരൻ, രാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. VCV news, Desamangalam.